ഹലോ, അപ്പോൾ Oman vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഗാർഡൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇതിൽ. പിന്നെ ഞങ്ങൾ ഇന്ന് ഇബ്രയിലേക്ക് പോവാണ്. ഇബ്രയിലേക്ക് താമസം മാറ്റിയിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ചെട്ടിച്ചിയാണിത്. ഇതിൻ്റെ വിത്ത് നമ്മൾ ലുലുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് സീനിയാണ്. സീനിയ മുട്ടിട്ടിട്ടുണ്ട്, പൂവിട്ടിട്ടില്ല, മുട്ടുണ്ട് നിറച്ച്. പിന്നെ ഉള്ളത് ഒരു എന്താ പറയുക, അതെന്തുട്ടാ, ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ കളറുണ്ട്, പക്ഷേ ഫ്ലവർ വേറെ ടൈപ്പാണ്. ഇതിൻ്റെ 3-4 ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ വിത്തുകൾ അതിൻ്റെ പോയി. ഇപ്പോൾ വേറൊരു പർപ്പിൾ കളറും ഒരു വാടാർമല്ലി കളറും മാത്രമേ ഉള്ളൂ. പിന്നെ വാടാർമല്ലി ഉണ്ടമല്ലിയാണ് കേട്ടോ അത് നാട്ടിലത്തെ. പിന്നെ നമ്മളുടെ എപ്പോഴും ഉണ്ടാവുന്ന സൂര്യകാന്തിയാണ്. പക്ഷേ ഇപ്രാവശ്യം സൂര്യകാന്തി നട്ട സ്ഥലം ശരിയായില്ല, വെയിൽ കിട്ടുന്നില്ല. പിന്നെ വിത്ത് കഴിഞ്ഞ വർഷത്തെ വിത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് സൂര്യകാന്തി ഒരു ഉഷാറായില്ല. അല്ലെങ്കിൽ നല്ല വലിയ പൂവാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം സൂര്യകാന്തി ഒരു ഉഷാറായില്ല. പിന്നെ നമ്മൾ തക്കാളിയുടെ വിത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു വാഴച്ചെടിയാണ് കേട്ടോ. ഇത് വലിയതായിട്ട് അവിടെ നിന്നിരുന്നു. പിന്നെ അത് പാമ്പ് വന്നതുകൊണ്ട് നമ്മളതിനെ വെട്ടി കളഞ്ഞ് ഇപ്പോൾ ഒരു ചെറിയൊരു ഇത് എടുത്ത് ഇങ്ങനെ ചട്ടിയാക്കി അതിൽ വെച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് പൂവിട്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് കായൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതിനെ വെട്ടി മാറ്റി ഒരു സൈഡിലേക്ക് വെച്ചേക്കാണ്. പിന്നെ തക്കാളിയാണ് കേട്ടോ ഇത്. തക്കാളി നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിളവെടുക്കുന്ന പ്രായമായിട്ടില്ല, ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് നമ്മൾ ലുലുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നന്നായി കാട് പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ട് തക്കാളി ഉണ്ട് കേട്ടോ, ഉള്ളിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ ഇബ്രയിലേക്ക് പോകുന്നതുകൊണ്ട് ഇനിയിപ്പോൾ എന്താവുമെന്നറിയില്ല. പിന്നെ ആഴ്ചയിൽ വരാം എന്നുള്ളതിലാണ് പോകുന്നത്. പിന്നെ ഉള്ളത് മുളക് തൈയാണ് കേട്ടോ. ഇതൊക്കെ മുളക് തൈയാണ്. മുളക് തൈക്ക് പിന്നെ ഒരു കുരുടിപ്പ് പോലെ വന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കുറച്ച് ഇത് പയർ നട്ടിട്ടുണ്ട്. പയർ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിയുടെ അച്ഛൻ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോന്നപ്പോൾ എനിക്ക് തന്നതാണ്. അന്ന് അവിടെ കുറേ പയറുണ്ടായിരുന്നു, കുറ്റിപ്പയർ. അപ്പോൾ ആ പയറാണത്. പയറും ഒരു പുഴുക്കേട് പോലെ വന്നു. പിന്നെ മറ്റേ ചെടിയുടെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളത് എന്തിട്ടാ, പിന്നെയും ഇവിടെയും കുറച്ച് തക്കാളി തന്നെയാണ് വെച്ചത്. പിന്നെ നമ്മളുടെ മുരിങ്ങയുണ്ട്. മുരിങ്ങ നന്നായി പൂത്തിട്ടുണ്ട്. മുരിങ്ങയമ്മ കായുമുണ്ട്. പിന്നെ ഉള്ളത് അപ്പുറത്ത് വേപ്പുണ്ട്, അപ്പുറത്ത് കറ്റാർ വാഴ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഗാർഡൻ സെറ്റിംഗ് ആണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ഇന്നൊരു സന്തോഷ വാർത്തയുമുണ്ട്. ഇന്നാണ് ഐഫോൺ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ. അപ്പം ഞങ്ങളിന്ന് ഇബ്രയിൽ പോയിട്ട് അവിടെ നിന്ന് ലുലുന്നാണ് ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ.
അപ്പോൾ വിഷ്ണു അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്, ഇബ്രയ്ക്ക് പോകുന്നത്. അപ്പോൾ ഫോൺ വാങ്ങിച്ചതിന് ശേഷം ഏട്ടൻ ഞങ്ങളവിടെ ആക്കിയിട്ട് ഏട്ടനും വിഷ്ണു കൂടി ഇങ്ങോട്ട് പോരും. അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഇബ്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ താമസം മാറിയിട്ടുണ്ടല്ലോ ഇബ്രയിലേക്ക്. അപ്പോൾ ഞങ്ങളിന്ന് അങ്ങോട്ട് പോവുകയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞതിന് ശേഷമാണ് പോണത്. ഫോൺ വേണമെങ്കിൽ
ആരാ? ഒരു ക്ലൂ തരാമോ? മനസ്സിലായി. തെക്കേ പറമ്പിൽ തെങ്ങ് കയറാൻ വരുന്ന കണാരനല്ലേ?
16 Pro Max അല്ലേ ഇത്?
എന്റെയൊക്കെ വീഡിയോ എടുക്കുന്നത് നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 16 Pro Max ആണ് എടുത്തത്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. പിന്നെ എനിക്കങ്ങനെ വില കൂടിയ ഫോണൊന്നും വേണമെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ ഏട്ടൻ നിർബന്ധിച്ച് വാങ്ങിച്ചു തന്നപ്പോൾ ഞാനത് സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഐഫോണിലാണെങ്കിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്പോൾ ഞങ്ങളതെടുത്തത്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫോണിന് കവർ വാങ്ങിക്കാൻ പോയി. കവർ വാങ്ങിക്കാൻ ഇബ്രയിലൊരു ഷോപ്പിലാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാ ഫോണുകൾക്കുള്ള കവറുകൾ അവിടെ ഉണ്ട്. വലിയൊരു ഷോപ്പാണ്. അതിന് ശേഷം പിന്നെ ഡ്രസ്സ് എടുക്കാനാണ് പോയത്. അപ്പോൾ അപ്പൂനാണ് ഡ്രസ്സ് എടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ എല്ലാവരും ദേ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പൂനും ഏട്ടനും വിഷ്ണുവിനും ഡ്രസ്സ് എടുത്തു. അപ്പോൾ അവർ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പോൾ വിഷ്ണു ഈ ജാക്കറ്റ് എടുത്തു, ഏട്ടനും എടുത്തു. ഏട്ടനും അപ്പൂനും കളർ ചേഞ്ച് ആയിട്ടുള്ള രണ്ട് ബനിയനാണ് എടുത്തത്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഫുഡ് കഴിച്ചില്ലേ, പുറത്തുനിന്ന് പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോർക്കും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നിട്ട് ആ കറികളൊക്കെ ഞങ്ങൾ ചൂടാക്കി കഴിച്ചു. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
തിരിഞ്ഞേക്ക്, ബാക്കാണ്.
Okay, tata, bye bye. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ദേ അമ്മോ.
ആ, അത് കുഴപ്പമില്ല, എനിക്കിടാം.
രസമുണ്ടല്ലോ അല്ലേ? ഭംഗിയുണ്ട്.
മീഡിയം മതി ട്ടാ പോരെ? ഏത് കളറാണ്?
അത് മതി. അപ്പോൾ
ദേ അഴിച്ചെടുക്കാൻ പോണത്. മീഡിയമാണ്, മീഡിയം. മീഡിയം അല്ലാണ്ട് അത് മീഡിയം അല്ലേ ഇട്ടേക്കണത്?
മീഡിയം മീഡിയം. എന്താ
ഇത് ഈ കളർ എടുത്താൽ മതിടാ.
അത് അവനെടുത്ത പബ്ജിയുടെ എടുത്തിട്ടുണ്ട്.
ആ കളർ തന്നെ എടുത്താൽ മതിയല്ലേ?
ചേട്ടാ, ഗോൾഡൻ കളർ ഉണ്ടോ? ഗോൾഡൻ ഇല്ല.
ഗോൾഡൻ അല്ലേ ഈ കിടക്കുന്നുള്ളൂ.
ഇതിനെങ്ങനെ മറ്റേ
അങ്ങനെ അങ്ങനെ വരത്തില്ല പെട്ടെന്ന്.
ഇത് പോരെ നിനക്ക്? ഇതിന്റെ കളറാണ്.
അമ്മ, ഇതുണ്ട് സിലിക്കോൺ ടൈപ്പ്.
അത് വേറെ അന്നേരം അല്ലാതെ ഇടുന്നത്.
ഇത് കുഴപ്പമില്ല. സർവീസിന്
നമ്മൾ 55 രൂപ.
പിന്നെടാ.
1000.
75.
അപ്പോൾ നമ്മൾ ഫോണെടുത്ത് അതിനെ കവർ വാങ്ങിച്ചു, ഡ്രസ്സ് എടുത്ത്. അതിനുശേഷം നമ്മൾ പോയത് ഒമാൻ ടെല്ലിൻ്റെ ഓഫീസിലേക്കാണ്. അപ്പോൾ ഇബ്രയിലുള്ള ഒമാൻ ടെൽ ഓഫീസാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും കൂടി ഒമാൻ ടെല്ലിൻ്റെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ ഈ ഓഫീസിൻ്റെ ഉൾവശമാണത്. അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് തോന്നണം, പക്ഷേ ഞാൻ അവർ കണ്ടില്ല, ഞാൻ അതിനിടയിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.